പട്ടാരം വിമലഗിരി ആശ്രമത്തിന്റെയും ധ്യാനകേന്ദ്രത്തിന്റെയും സമീപത്തുകൂടി ഒഴുകുന്ന പുഴ രണ്ടായിരത്തി പതിനെട്ട് മുതൽ മണ്ണിടിച്ചിൽ ഭീഷണിയിലാണ്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ എല്ലാ വർഷങ്ങളിലും തന്നെ പുഴയിടിഞ്ഞ് അപകട ഭീഷണി ഉയർത്തുന്നുണ്ട്. ആശ്രമത്തിന്റെ അഞ്ച് സെന്റോളം ഭൂമിയും ഇടിഞ്ഞ് അപകടകരമായ അവസ്ഥയിൽ തന്നെയാണുള്ളത്. സമീപത്തെ അമ്പതോളം കുടുംബങ്ങൾ ആശ്രയിക്കുന്ന റോഡിൽ നിന്നും ഏകദേശം പത്ത് മീറ്റർ ദൂരം മാത്രമാണ് പുഴയിലേക്കുള്ളത്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ പുഴയ്ക്ക് സംരക്ഷണ ഭിത്തി കെട്ടുന്നതിന് ജലവിഭവ വകുപ്പിനെ സമീപിക്കുന്നുണ്ടെങ്കിലും ഫണ്ടില്ല എന്നുള്ള മറുപടിയാണ് ലഭിക്കുന്നത്. മലബാറിലെ സീറോ മലബാർ സഭയുടെ ഏക ദൈവദാസൻ ആർമണ്ടച്ചന്റെ ഖബറിടം സ്ഥിതി ചെയ്യുന്ന വിമലഗിരി ധ്യാന കേന്ദ്രവും മറ്റു സ്ഥാപനങ്ങളും അനേകം വീടുകളുമുള്ള ഈ പ്രദേശത്തെ പുഴയുടെ സംരക്ഷണ ഭിത്തി എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കുവാൻ ബന്ധപ്പെട്ടവർ തയ്യാറാകണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു.
ഇവിടെ രണ്ടാ രണ്ടായിരത്തി പത്തൊമ്പതാണ് ഇവിടുത്തെ ഈ പുഴയുടെ ഈണ്ടി ഇടിഞ്ഞത്. അത് ഞങ്ങളുടെ ഒരു ഒരു എട്ട് പത്ത് സെൻറ്റോളം സ്ഥലം ഇങ്ങനെ ഇടിഞ്ഞ് താന്നു പോയിട്ടുണ്ട് പുഴയിലേക്ക്. ഇതിവിടെ കാണുന്നത് റോഡാണ്. ഇനി ഈ റോഡിലേക്ക് കുറച്ച് ഒരു മൂന്നോ നാലോ അഞ്ചോ മീറ്ററേ ഉള്ളൂ റോഡിലേക്ക്. ഈ റോഡ് ഇടിഞ്ഞു പോകും. അപ്പോൾ ഈ പുഴയിൽ വെള്ളം വന്ന് ഈ പഴശ്ശി ഡാമിൻ്റെ ഭാഗമായിട്ട് വെള്ളം ഉയരുമ്പോഴാണ് ഈ വെള്ളം നിന്ന് ഈ പുഴ ഈണ്ടി ഇടിയുന്നത്. ഇത് ദേവദാസനെ ആർമണ്ടച്ചൻ്റെ കബറിടമൊക്കെ ഇതിന് തൊട്ടടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ആയിരക്കണക്കിന് ആളുകൾ ഇവിടെ വന്നു പോകുന്നൊരു സ്ഥലമാണ്. അതുപോലെ ഇത് ധ്യാനകേന്ദ്രമാണ്, പട്ടാരം വിമലഗിരി ധ്യാനകേന്ദ്രമാണിത്. അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ ഹൗസ് ഇതിനോട് ചേർന്ന് അവിടെ തൊട്ടടുത്താണ് ഞങ്ങൾ താമസിക്കുന്ന ആശ്രമം. ഞങ്ങളുടെ റിലീജിയസ് ഹൗസ് അതിനോട് ചേർന്നാണ്, അതിന് തൊട്ടടുത്താണ് ഈ പുഴ. അപ്പോൾ ഇത് ഈ മണ്ണിടിച്ചിലിൻ്റെ ഭീഷണിയിലാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു മുപ്പത് മീറ്റർ അവിടെ വരെ കെട്ട് വന്നിട്ടുണ്ട്, പുഴ കെട്ടി തന്നിട്ടുണ്ട്. പഞ്ചായത്തോ അല്ലെങ്കിൽ ഗവൺമെൻറ് ഇടപെട്ട് കുറേ വർഷങ്ങൾക്ക് മുമ്പ് അത് കെട്ടി തന്നായിരുന്നു. പക്ഷെ ബാക്കി ഇവിടെ ഇനി അവശേഷിക്കുകയാണ് കെട്ടാൻ വേണ്ടിയിട്ട്. അതിതുവരെ ഡിപ്പാർട്ട്മെൻറ്റിൽ പണമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ എന്തെങ്കിലും ചെയ്തിട്ടില്ലെങ്കിൽ ഇവിടെ ഈ റോഡൊക്കെ ഇടിഞ്ഞ് ഈ ഇതൊരു നല്ല വളർന്നു വരുന്ന ഒരു തീർത്ഥാടന കേന്ദ്രമാണ്. ഈ ദേവദാസനായ ആർമണ്ടച്ചൻ്റെ പേരിലുള്ള തീർത്ഥാടന കേന്ദ്രമാണിത്. അപ്പോൾ ഇതിലെ വാഹനങ്ങൾക്ക് പോകാനോ യാത്രക്കാർക്ക് പോകാനോ ഒന്നും സാധിക്കത്തില്ല. ഈ റോഡൊരു പത്തൊമ്പത് കുടുംബങ്ങൾ താമസിക്കുന്ന ഒരു ഏരിയയും കൂടിയാണിത്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇതിൻ്റെ ഗവൺമെൻറ് ഈ ഒരു കാര്യം ശ്രദ്ധിക്കണം. ഈ പുഴയൊന്ന് ഈ മണ്ണിടിയുന്ന ഈ ഭാഗമൊന്ന് കെട്ടി തരണമെന്ന് അപേക്ഷിക്കുകയാണ്.
മുപ്പത്തിനാല് വർഷത്തെ സേവന പാരമ്പര്യവുമായി Kerala കോളേജ്, പുതിയ bus stand, Iritty. U G C അംഗീകൃത യൂണിവേഴ്സിറ്റി കോഴ്സുകൾ: Nursing care, medical laboratory technician, pharmacy assistant, O T technician, hospital administration. Kerala government അംഗീകൃത കോഴ്സുകൾ: Hotel management, aviation, pre primary T T C, logistic and computer കോഴ്സുകൾ. കൂടാതെ M B A, B B A, M Com, B Com, plus two, spoken English ക്ലാസുകളും. അഡ്മിഷൻ തുടരുന്നു. Kerala കോളേജ്, പുതിയ ബസ് സ്റ്റാൻഡ്, ഇരിട്ടി.